മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായി അധികാരത്തിലേറിയ ദേവേന്ദ്ര ഫഡ്നാവിസിന് ഏറ്റവും വലിയ വെല്ലുവിളി എന്നത് ഏക്നാഥ് ഷിൻഡെയുടെ ഗ്യാങ് തന്നെയാണ്. ഷിൻഡെ ഗ്യാങ്ങിനെ തണുപ്പിക്കാൻ അത്ര പെട്ടെന്നൊന്നും ഫഡ്നാവിസിനെന്നല്ല, കേന്ദ്രത്തിലുള്ളവർക്കും കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. വാസ്തവത്തിൽ ഡിസംബർ 5-ാം തീയതി വൈകുന്നേരം മുംബൈയിൽ വെച്ച് നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ NDAയുടെ ഒരു ശക്തി പ്രകടനമാണ് നരേന്ദ്രമോദി കാഴ്ചവെക്കാൻ ശ്രമിച്ചത്. അതായത് ഏക് ഹേ തോ ഫേക്ക് ഹേ, ഇതായിരുന്നുവല്ലോ സംഘികളുടെ പ്രധാന മുദ്രാവാക്യം. സംഘപരിവാർ ആശയങ്ങളെ പിന്തുടരുന്നവരെല്ലാം ഒരു കുടക്കീഴിലേക്ക് വരിക, അതിനു വേണ്ടിയുള്ള അടിസ്ഥാനപരമായിട്ടുള്ള പ്രത്യയശാസ്ത്രമായിട്ടാണ് ഇത് അവതരിപ്പിച്ചത്. കൃത്യമായി പറഞ്ഞാൽ അംബേദ്കറുടെ ഐഡിയോളജി ഒട്ടും തന്നെ കാത്തുസൂക്ഷിക്കാൻ ആഗ്രഹമില്ലാത്ത ഒരു മനുഷ്യനാണ് ഫഡ്നാവിസ്. ബ്രാഹ്മണനായതുകൊണ്ട് മാത്രമല്ല, വലിയ രീതിയിൽ വർഗീയവാദം വമിപ്പിക്കുന്ന വാക്കുകളാണ് അദ്ദേഹത്തിന്റെ വായിൽ നിന്നും ഇതുവരെയായി വന്നിട്ടുള്ളത്. നാഗ്പൂർ കോർപ്പറേഷൻ മേയറായാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങിയതെങ്കിൽ അദ്ദേഹത്തിന് ഗോഡ് ഫാദറായി BJPക്കുള്ളിൽ പല നേതാക്കളും ഉണ്ടായിരുന്നതാണ് വളരെ പെട്ടെന്ന് തന്നെ പ്രാദേശിക നേതാവായ ഫഡ്നാവിസിനെ സംസ്ഥാനമൊട്ടാകെ അറിയപ്പെടുന്ന നേതാവായി വളർത്തിയെടുക്കാൻ സഹായിച്ചത്. അതൊരിക്കലും അദ്ദേഹത്തിന്റെ കഴിവല്ല. പങ്കജ മുണ്ടെയും പൂനം മഹാജനുമൊക്കെ ആ സംസ്ഥാനത്തുടനീളം അറിയപ്പെടുന്ന വനിതാ നേതാക്കളായി നിൽക്കുമ്പോൾ തന്നെ ബ്രാഹ്മണൻ എന്ന വലിയ രീതിയിലുള്ള ഒരു കാസ്റ്റ് സംവിധാനമാണ് ഫഡ്നാവിസിന് മേൽക്കോയ്മയായി BJP ചാർത്തിയത്. ഇപ്പോഴും എടുത്തു പരിശോധിച്ചാൽ നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റും അതിനകത്തു വരുന്ന ടോപ്പ് ബ്യൂറോക്രാറ്റുകളുടെയും സംവരണം എടുത്തു പരിശോധിച്ചാൽ മനസ്സിലാകും. ദളിതരെ അപ്പോയിന്റ് ചെയ്യാൻ അവർക്ക് വളരെ വലിയ മടിയാണ്. അതിന്റെ കൃത്യമായ കണക്കുകൾ രാഹുൽ ഗാന്ധി പാർലമെന്റിന് മുൻപാകെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഫഡ്നാവിസിനെ മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്തിക്കുമ്പോൾ ഷിൻഡെ വിഭാഗത്തിലുള്ള MLA-മാരും കേന്ദ്രത്തിലുള്ള MP-മാരിൽ പലരും ഷിൻഡെയുമായി ഉടക്കി നിൽക്കുകയാണ്. ഇത് ഫഡ്നാവിസിന്റെ ഭൂരിപക്ഷത്തെ താൽക്കാലികമായി ബാധിക്കില്ല എങ്കിൽ പോലും വലിയ രീതിയിലുള്ള ഒരു അട്ടിമറി ആരോപണം അവിടെ നിലനിൽക്കുന്നുണ്ട്. മൃഗീയമായ ഒരു ഭൂരിപക്ഷം തന്നെയാണ് ഫഡ്നാവിസിന് ലഭിച്ചത്. പക്ഷേ അതിനേക്കാൾ ഉപരിയുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഫഡ്നാവിസിനെ അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നതാണ്. അദ്ദേഹത്തിനെതിരെയുള്ള രാജിസമ്മർദ്ദം BJPക്കുള്ളിൽ തന്നെ വലിയ തോതിൽ ഉടലെടുക്കുമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ക്യാബിനറ്റ് എക്സ്പാൻഷൻ നടക്കാൻ പോകുമ്പോൾ വലിയ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നിലവിൽ പേരിന് മാത്രമാണ് ഫഡ്നാവിസും അജിത് പവാറും ഷിൻഡെയും സത്യപ്രതിജ്ഞ ചെയ്തത്. അവർ 3 പേർ മാത്രമേ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളൂ എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത്ര എളുപ്പത്തിലാക്കാൻ കഴിയില്ല മഹാരാഷ്ട്രയിൽ എന്നതാണ് സ്ഥിതി. അവിടെയും BJP MLA-മാരേക്കാൾ കൂടുതൽ ഷിൻഡെ വിഭാഗത്തിലെ MLA-മാർ പല വിഷയങ്ങളിലും ഉറച്ചു നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. പ്രധാനപ്പെട്ട വകുപ്പുകളൊന്നും ലഭിക്കാത്തതിന്റെ വലിയ അമർഷം അവർക്കിടയിലുണ്ട്. അത് ഷിൻഡെയെ വലിയ പ്രതിരോധത്തിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ മുന്നിൽ വച്ച ഉപാധികൾ പോലും BJP നടപ്പിലാക്കിയില്ലെങ്കിൽ വലിയൊരു പൊട്ടിത്തെറി ഷിൻഡെയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
മന്ത്രിസഭ വരെ അദ്ദേഹം വലിച്ച് താഴെയിടാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്രയിലെ ഭരണം ഒരു ഞാണിന്മേൽ കളിയാണ്. എപ്പോൾ വേണമെങ്കിലും എന്തും അവിടെ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ തലയിൽ കൈവച്ചിരിക്കുകയാണ് മോദിയും ഷായും.